പട്ടാമ്പി ടൗണിലെ വിവിധ ഇടങ്ങളിലാണ് തെരുവുനായുടെ ആക്രമണമുണ്ടായത്. നിരവധി പേർക്ക് തെരുവുനായുടെ കടിയേറ്റു. ഇതിൽ 5 പേർ പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ബുധനാഴ്ച രാവിലെ മുതലായിരുന്നു തെരുവുനായുടെ ആക്രമണം. പട്ടാമ്പി നഗരസഭാ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർക്കാണ് കടിയേറ്റത്. മായന്നൂർ സ്വദേശി ഷിജു, ദേശമംഗലം സ്വദേശി അലി, കരിമ്പുള്ളി സ്വദേശി VT Muhammad Shihab, Cherukudangad സ്വദേശി ജമീല, പെരിങ്ങോട് സ്വദേശി PV Shyam എന്നിവർക്കാണ് നായയുടെ കടിയേറ്റത്. ഇവർ പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. മേലെ പട്ടാമ്പി കൽപ്പക ഭാഗത്തു നിന്നും ഫെഡറൽ ബാങ്കിന് സമീപത്തു നിന്നും കൊപ്പൻസ് മാളിന് സമീപത്തുമാണ് നായയുടെ ആക്രമണം ഉണ്ടായത്. പട്ടാമ്പി ടൗണിൽ തെരുവുനായകളുടെ ശല്യം രൂക്ഷമാണ്. പലയിടങ്ങളുമായി കൂട്ടത്തോടെയാണ് തെരുവുനായകൾ അലഞ്ഞു നടക്കുന്നത്. പട്ടാമ്പി നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പലതവണ ആവശ്യപ്പെട്ടിട്ടും തെരുവുനായ ശല്യം പരിഹരിക്കുവാൻ ശാശ്വതമായ പരിഹാരമുണ്ടാക്കുവാൻ അധികൃതർക്ക് കഴിഞ്ഞില്ലെന്ന് വാർഡ് കൗൺസിലർമാരായ KR നാരായണസ്വാമിയും K ബഷീറും കുറ്റപ്പെടുത്തി.
പട്ടാമ്പി ഇന്ന് വളരെ അപകടകരമായ സാഹചര്യത്തിൽ പേവിഷബാധ ഉള്ള ഒരു തെരുവുനായ 6 ആളുകളെയാണ് പട്ടാമ്പി ടൗണിൽ മാത്രം കടിച്ചിട്ടുള്ളത്. ഇനി ഇവിടെ ആസ്പത്രിയിൽ എത്തിയ കേസാണ് 6 ആള്. നഗരസഭാ ജീവനക്കാരനെ ഉൾപ്പെടെ തെരുവുനായ കടിച്ചിട്ടുണ്ട്. ഇവിടെ ആ പേവിഷബാധയുടെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി അവരൊക്കെ ഇവിടെ ആസ്പത്രിയിൽ എത്തിയ സ്ത്രീകളടക്കമുള്ള ആളുകളെ കടിച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ നഗരസഭയിലെ കൗൺസിലർമാരായിട്ട് ഇപ്പൊ 4.5 കൊല്ലം കഴിഞ്ഞു. ഞങ്ങളൊക്കെ വന്ന് 6 മാസം കഴിഞ്ഞ സാഹചര്യം മുതൽ പട്ടാമ്പി നഗരസഭയുടെ എല്ലാ മാസം കൂടുന്ന യോഗത്തിൽ നമ്മളെ സ്കൂൾ കുട്ടികള്, മദ്രസ കുട്ടികള്, വയസ്സായ സ്ത്രീകള്, രാത്രി കടകളിൽ നിന്ന് 7 മണി 8 മണി കഴിഞ്ഞ് തൊഴിൽ ചെയ്ത് വരുന്ന സ്ത്രീകള്, ഇവരുടെ ഒക്കെ പിന്നാലെ അവരൊരു സഞ്ചിയോ പച്ചക്കറിയോ മേടിച്ചു വരുന്നുണ്ടെങ്കിൽ ഓരോ വീടിന് മുമ്പിൽ 4ഉം 5ഉം തെരുവ് നായ്ക്കൾ കിടക്കുകയാണ്, റോട്ടിൽ കിടക്കുകയാണ്. സ്കൂൾ വിട്ടാ കുട്ടികൾക്ക് വീട്ടിലേക്ക് വരാൻ പറ്റില്ല. സൈക്കിളിൽ വരുന്ന കുട്ടികളെ പിന്നെ നായകൾ കൂടിയാക്കുമ്പോൾ പലപ്പോഴും വീട്ടുകാരുടെ പരിസരത്തുള്ള പരിസരവാസികളെയും പരിസരത്തിൽ കൂടെ നടക്കുന്ന ആളുകളും ഇടപെട്ട് രക്ഷിക്കാറാണ് കുട്ടികളെ പതിവ്. പക്ഷേ ഈ നഗരസഭാ മീറ്റിങ്ങിൽ മുമ്പൊക്കെ പണ്ട് 5 കൊല്ലം മുമ്പുണ്ടായിരുന്ന ഭരണസമിതി, അതിന് മുമ്പ് 5 കൊല്ലം ഉണ്ടായിരുന്ന ഭരണസമിതിയൊക്കെ തെരുവ് നായ്ക്കളെ വന്ധ്യംകരിക്കാനും അവരുടെ ശല്യം ഇല്ലാതാക്കാനും അവരെ നാട് കടത്താനും പട്ടാമ്പിയിലെ എല്ലാ സൗകര്യവും എല്ലാ കാലത്തും ഈ തെരുവ് നായ്ക്കളെ അവരുടെ ക്രമം ഇവിടെ കുറയ്ക്കാൻ, എണ്ണത്തിന്റെ ക്രമം കുറയ്ക്കാനുള്ള എല്ലാവിധ നടപടികളും മുൻകാലങ്ങളിലുള്ള UDF ഭരണസമിതി എടുത്തിട്ടുണ്ട്.
നായയെ പിടിച്ച് കൊല്ലാൻ വകുപ്പ് നിയമല്ല, അതിന് ഫണ്ട് വരുത്താൻ പറ്റില്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞങ്ങളത് ആളുകൾക്ക് ബുദ്ധിമുട്ട് വരാതെ പല സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ആ പ്രശ്നത്തിന് ഒരു പരിഹാരം ഞങ്ങൾ കണ്ടിരുന്നു. ഈ 5 വർഷം ഈ പുതിയ ബോർഡ് വന്ന് ഈ ബോർഡിന് ഈ 5 വർഷമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് വിളിച്ചിട്ടൊരു അതിനു വേണ്ടി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാൻ പോലും ഈ നഗരസഭ, ഈ ഭരണസമിതി തയ്യാറായിട്ടില്ല. അതാണ് ഇപ്പൊ ഇന്ന് 7ഓളം പേർക്ക് കടിയേറ്റത്. ആ നായ എപ്പോഴും പട്ടാമ്പി ടൗണിൽ കൂടെ നടക്കുകയാണ്. ഇതിപ്പോ സ്കൂൾ വിടാൻ പോവാ, കുട്ടികൾ, ചെറിയ കുട്ടികൾ ടൗണിൽ കൂടെ പോവാൻ നിൽക്കുകയാണ്. നായകൾ റോഡ് സൈഡിലും പീടിക ഫ്രണ്ടിലൊക്കെ കിടക്കുകയാണ്. ആളുകൾ കടയിൽ കയറുമ്പോഴും ബാങ്കിൽ കയറുമ്പോഴും ഇപ്പൊ എങ്ങോട്ടാണ് ആളുകൾ പോണിച്ചാൽ ആ നായ പെട്ടെന്ന് എണീച്ച് നായകളെ കടിക്കണ ആളെ. അതിന് വേണ്ട നടപടി ഈ നഗരസഭ സ്വീകരിച്ചില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഇന്ന് പട്ടാമ്പിയിൽ ഈ 7 പേർക്ക് ഇതുപോലൊരു സംഭവം ഉണ്ടായത്.
ടൗണിൽ എത്തുന്നവരുടെ ജീവന് ഭീഷണി ഉയർത്തുന്ന തരത്തിലാണ് തെരുവുനായരുടെ വിളയാട്ടം നടക്കുന്നതെന്നും ഇത് നിയന്ത്രിക്കുവാൻ നടപടി വേണമെന്നുമാണ് ആവശ്യം.